ഓർമ്മ, ഭൂതകാലം, വർത്തമാനകാലം, സാംസ്കാരിക ശീലങ്ങൾ, ഭാഷ, പാട്ടുകൾ, റേഡിയോ എന്നിവയുടെ കണ്ണിലൂടെ ആനി എർണോ കാലങ്ങൾ എന്ന ഈ ഓർമ്മക്കുറിപ്പിൽ സഞ്ചരിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള ഫ്രാൻസിലെ വളരെ സങ്കീർണമായ ഒരു കാലഘട്ടത്തെ ആവിഷ്കരിക്കുകയാണ് കാലങ്ങൾ എന്ന ഈ നോവലിൽ. 1941 മുതൽ 2006 വരെയുള്ള ആനി എർണോയുടെ ഓർമ്മകളിലൂടെയുള്ള ഒരു യാത്രയാണ് കാലങ്ങൾ എന്ന ഈ കൃതി. Hi everyone, welcome to Pen Talks. 2022 സാഹിത്യത്തിനുള്ള Nobel സമ്മാനം നേടിയ ആനി എർണോയുടെ കാലങ്ങൾ എന്ന കൃതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഓർമ്മകൾ തന്റെ രചനകളിൽ നിരന്തരം കൊണ്ടുവരുന്ന ഒരു എഴുത്തുകാരിയാണ് ഫ്രഞ്ച് സാഹിത്യകാരിയായ ആനി എർണോ. 1941 മുതൽ 2006 വരെയുള്ള ആനി എർണോയുടെ ഓർമ്മകളിലൂടെയുള്ള ഒരു യാത്രയാണ് കാലങ്ങൾ എന്ന ഈ കൃതി. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഫ്രാൻസിൽ വന്ന രാഷ്ട്രീയവും സാമൂഹികപരവും സാംസ്കാരികവുമായ മാറ്റങ്ങൾ ഈ നോവലിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. ന്യൂസ്, ഫോട്ടോസ്, പാട്ടുകൾ, ഡയറി കുറിപ്പുകൾ തുടങ്ങി ആ ഒരു കാലഘട്ടത്തെ പ്രതിനിധീകരിക്കുന്ന ഡോക്യുമെന്റുകൾ ഉൾപ്പെടുത്തിയ ഈ പുസ്തകം സത്യത്തിൽ ഒരു കളക്റ്റീവ് ഓട്ടോബയോഗ്രഫി ആണെന്ന് പറയാൻ പറ്റും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഫ്രാൻസിലെ വളരെ സങ്കീർണമായ ഒരു കാലഘട്ടത്തെ ആവിഷ്കരിക്കുകയാണ് കാലങ്ങൾ എന്ന ഈ നോവലിൽ. 2008 ഫ്രാൻസിലാണ് ആദ്യമായി കാലങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അതിനുശേഷം ഫ്രഞ്ചിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയപ്പോൾ 2019 മാൻ ബുക്കർ പ്രൈസ് ചുരുക്കപ്പട്ടികയിലും ഇടം നേടി കാലങ്ങൾ എന്ന ഈ കൃതി. ഓർമ്മ, ഭൂതകാലം, വർത്തമാനകാലം, സാംസ്കാരിക ശീലങ്ങൾ, ഭാഷ, പാട്ടുകൾ, റേഡിയോ എന്നിവയുടെ കണ്ണിലൂടെ ആനി എർണോ കാലങ്ങൾ എന്ന ഈ ഓർമ്മക്കുറിപ്പിൽ സഞ്ചരിക്കുന്നു. 20-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് ചരിത്രത്തിന്റെ ഒരു സ്മാരക വിവരണമാണ് ആനി എർണോ തന്റെ ജീവിതത്തിലൂടെ അനാവരണം ചെയ്യുന്നത്. ഓർമ്മകളുടെ അകലവും അടുപ്പവും വിശദീകരിക്കുന്ന കാലങ്ങൾ വളരെ മനോഹരമായ ഒരു നോവലാണ്. വായിക്കാം കാലങ്ങൾ.